Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചത്തിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. വെള്ളിയാഴ്ച വളരെ ഇവന്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഇന്നലത്തെ വ്യാഴാഴ്ച വീക്ക്ലി എക്സ്പയറിക്ക് ശേഷം, അതുപോലെ തന്നെ ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി, ഇതൊക്കെ ഡീകോഡ് ചെയ്തതിനു ശേഷമാണ് വ്യാഴാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. എനിവേ, ഇപ്പോൾ അമേരിക്കൻ വിപണി കൂടി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. S and P five hundred അതിന്റെ ഫൈവ് തൗസൻഡ് എന്ന് പറയുന്ന റെക്കോർഡ് ഹൈ ടച്ച് ചെയ്തതിന് ശേഷമാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. എനിവേ, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്നലെ വൈകുന്നേരം ക്ലോസ് ചെയ്തത് നഷ്ടത്തിലാണ്. എല്ലാ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലും ഇന്നലെ ഒരു സെൽ ഓഫ് കണ്ടു. ഒരവസരത്തിൽ മാർക്കറ്റ് ഉയർന്നതിന് ശേഷം ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലേക്ക് പോയെങ്കിലും പിന്നീട് ആർ ബി ഐയുടെ പതിനൊന്ന് മണിക്കുള്ള മോണിറ്ററി പോളിസിക്ക് ശേഷം കൃത്യമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാകുകയായിരുന്നു പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ. ഇപ്പോഴും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി വളരെ വലിയ രീതിയിലുള്ള ഒരു മൂവ് അല്ലെങ്കിൽ വളരെ വ്യാപൃതമായിട്ടുള്ളൊരു മൂവ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സോ എനിവേ, നിഫ്റ്റിയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് കറക്ഷനാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ സെൻസെക്സിലും നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ഇന്നലെ കറക്ഷനോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ആർ ബി ഐ മോണിറ്ററി പോളിസിയുടെ ഡീകോഡിംഗ് നോക്കുന്ന സമയത്ത് റേറ്റുകളിലൊന്നും വലിയ മാറ്റം വരുത്തുന്നില്ല. അവരുടെ സ്റ്റാൻഡ് ഇപ്പോഴും ഹയർ ഫോർ ലോങ്ങർ എന്ന് പറയുന്ന സ്റ്റാൻഡ് തന്നെയാണ്. കാരണം ഈ അടുത്ത സമയത്തൊന്നും റേറ്റ് കട്ടിനെ പറ്റി ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു ഊഹമാണ് ഇൻഡയറക്റ്റ്ലി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റ് റേറ്റുകൾ കുറക്കുന്നതിനെ പറ്റിയില്ല. ഫൈവ് is to one, അതായത് മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ ഒരംഗം മാത്രമാണ് ഇതിനെതിരെ നിന്നത്. ബാക്കിയുള്ള എല്ലാവരും ഇൻട്രസ്റ്റ് റേറ്റ് മുകളിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ തുടരുക എന്നുള്ള ആശയത്തോടു കൂടി തന്നെയാണ് യോജിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, അതായത് liquidity system bank excess liquidity പിൻവലിക്കുക, ലിക്വിഡിറ്റി ഇക്കോണമിയിലേക്ക് പമ്പ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ലിക്വിഡിറ്റി കൂട്ടാനുള്ള മെഷേഴ്സിന് തൽക്കാലം ഒന്നും തന്നെ വേണ്ട എന്നും, അതുപോലെ തന്നെ ഈ ലോണും പ്രോസസ്സിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ബാങ്കുകളുടെ ചാർജുകൾ അത് ഇൻട്രസ്റ്റിൽ കൂടി തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം കസ്റ്റമേഴ്സിന് കൊടുക്കണം എന്നുള്ള രണ്ട് നിർദ്ദേശങ്ങളാണ് ബാങ്കിങ് ഓഹരികളിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് കാരണമായതെന്ന് വേണം കരുതാൻ. എനിവേ, നിഫ്റ്റിയുടെ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി പതിനേഴിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത നിഫ്റ്റിയുടെ റാലി എന്ന് പറയുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പതിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമായിരിക്കും. സോ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നിഫ്റ്റിയുടെ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് ടു അറുന്നൂറായിരിക്കും. So twenty one thousand five fifty to twenty one thousand six hundred will be acting as a strong support for Nifty. അതുപോലെ തന്നെ അപ്പർ സൈഡിൽ twenty one thousand nine hundred to twenty one thousand nine hundred fifty ഈ ഒരു റേഞ്ചിലായിരിക്കും റെസിസ്റ്റൻസ് നേരിടാൻ സാധ്യത. So twenty one thousand nine hundred and തേർട്ടിക്ക് മുകളിലുള്ള ഒരു ക്ലോസിംഗിൽ മാത്രമാണ് നിഫ്റ്റിക്ക് അടുത്ത ഒരു ലെഗിലേക്കുള്ള യാത്ര എന്ന് പറയേണ്ടി വരും. സോ നാളെ അവസാന ദിവസത്തെ ട്രേഡിംഗ് ദിവസമായതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലത് പ്രത്യേകിച്ചും വീക്കിലി എക്സ്പയറി ഒക്കെ കഴിഞ്ഞ് മാർക്കറ്റ് ലൈറ്റായിരിക്കുകയാണ്. സോ ചെറിയ ട്രിഗറുകൾ പോലും മാർക്കറ്റിനെ ഷൂട്ട് ചെയ്തേക്കാം. സോ ഒരു അൺ മീൻസ് ഓവർ സോൾഡ് ടെറിട്ടറിയിലുള്ള ഒരു മാർക്കറ്റിനെ സംബന്ധിച്ച് ചെറിയ ട്രിഗറുകൾ, ചെറിയ പോസിറ്റീവ് ക്യൂസ് ഒക്കെ തന്നെ മാർക്കറ്റ് റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗ്ലോബൽ അൺസ്റ്റെബിലിറ്റി ഒന്നുമില്ല, പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. സോ എനിവേ ഗ്ലോബൽ ന്യൂട്രലാണ് അല്ലെങ്കിൽ ന്യൂട്രൽ ടു പോസിറ്റീവ് ആണെന്ന് പറയാം. നമുക്ക് നാളത്തെ ഒരു മീൻസ് ചെറിയൊരു ഓപ്പണിംഗ് പോസിറ്റീവായി കിട്ടിയാലും അത് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ നാളെ നോക്കേണ്ടതായിട്ടുള്ളത്. സോ നാളത്തെ സപ്പോർട്ട് ലെവലുകൾ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് ടു ഇരുപത്തൊന്നായിരത്തി അറുന്നൂറും ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരം ടു ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപതുമായിരിക്കും മുകളിലുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് കാണുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നും ബൈങ് സൈഡിലായിരുന്നു, സെല്ലിംഗ് സൈഡിലായിരുന്നു. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്, ക്യാഷ് മാർക്കറ്റിൽ. അതുതന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ അയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും ഒക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാലും നെഗറ്റീവ് ഫിഗേഴ്സാണ് അവർക്കുള്ളത്. കൂടുതലും വീക്കായിട്ടുള്ള ഒരു അല്ലെങ്കിൽ പോസിറ്റീവ് ഓപ്പണിംഗ് ആണെങ്കിലും എത്രമാത്രം ക്ലോസ് നമുക്ക് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇവൻസിനോട്. അതുപോലെ തന്നെ റിസൾട്ടുകൾ പ്രധാനപ്പെട്ട ഒരു റോൾ വഹിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. അതുപോലെ തന്നെ റിസൾട്ടുകൾ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കമ്പനികളാണ് ഇന്ന് ക്യൂ ത്രീ റിസൾട്ടുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള S J V N, Cadila Health, ഹഡ്കോ, അതുപോലെ I R F C, Hero Motor Corp, Tata Power, New India Insurance, Alkem Lab, Bandhan Bank, P I Industries, M R F. ഇത്രയുമാണ് ലാർജ് ക്യാപ്പിൽ നിന്നും റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള I F C I, Inox Wind, Renuka Sugar, Hosana Consumer, Cello World, Shipping Corporation, G M D C, Pfizer, Godrej Industries, Finolex Cable, Caplin Point, Emami Limited. അതുപോലെ സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള Reliance Infra, Camlin Finance, Camlin Fine Sciences, Easy Trip Planners, I R M Energy, Mishra Dhatu, Indigo Paints, Vishnu Prakash, Lumax Industries, Jain Irrigation, Cowell Medical, Kirloskar Industries, Indiabulls Ventures, Campus Activewear, S M L Isuzu, Bajaj Hindustan, Dooms Happy Forgings, India Tourism, Data Matrix, Vesuvius, P S P, Globus, K C P Limited, Dish T V, Moldtek, G N Axles, V A Tech, ഇങ്ങനെ ഒരുപാട് കമ്പനികൾ. ഞാൻ കൂടുതലായിട്ടും വായിക്കുന്നില്ല. അതുപോലെ തന്നെ മൈക്രോ ക്യാപ് കമ്പനികൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കമ്പനികളുടെ റിസൾട്ട് എന്ന് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാകുന്ന സമയത്ത് ആ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് കാരണമുണ്ട്. ഇതിൽ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ റിസൾട്ട് കൂടി നാളെ വരുന്നുണ്ട്. ഇനി ഡീമർജറുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളോ അല്ലെങ്കിൽ പുതിയ asset like means demerged asset demerge ചെയ്തിരിക്കുന്ന കമ്പനിയുടെ ലിസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളോ വരികയോ എന്നുള്ളതും മാർക്കറ്റ് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. എഫ് എം സി ജി കമ്പനിയായിട്ടുള്ള I T C ആണ് ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്ന മറ്റൊരു ഓഹരി എന്ന് പറയുന്നത്. British American Tobacco Company I T സിയിലുള്ള ഓഹരി പങ്കാളിത്തം കുറക്കുന്നു അല്ലെങ്കിൽ ഓഹരി പങ്കാളിത്തം വിൽക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് കൂടുതലായിട്ടും I T സിയെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത്. ഇതിൽ പ്രത്യേകിച്ചും ഒരു സെല്ലിംഗ് ദൃശ്യമാവുകയായിരുന്നു. ബ്രിട്ടീഷ് അമേരിക്കൻ ടൊബാക്കോ കമ്പനിക്ക് ഏകദേശം ഇരുപത്തി ഒൻപതോളം ഇരുപത്തി ഒൻപത് ശതമാനത്തോളം ഓഹരി പങ്കാളിത്തമാണ് I T സിയിലുള്ളത്. മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഒന്നില്, അത് കുറഞ്ഞിപ്പോൾ ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറക്കാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. ഇത് ബ്രിട്ടീഷ് അമേരിക്കൻ ടൊബാക്കോ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഹോൾഡിങ്സുകളൊക്കെ തന്നെ അവർക്ക് ലോകമാകമായിട്ട് ബിസിനസ്സുകളുണ്ട്, അതിൽ പലതും നഷ്ടത്തിലാണ്. അപ്പോൾ I T സിയിലുള്ള ഒരു സ്റ്റേക്ക് മാത്രമാണ് അവർക്ക് വലിയ ലാഭത്തിലുള്ളത്. അത് അവരുടെ ഡിസംബറിൽ നടത്തിയിരിക്കുന്ന ഒരു അനലിസ്റ്റ് മീറ്റിങ്ങിൽ അവർ ആ കാര്യം വെളിപ്പെടുത്തിയിരുന്നു, I T സിയിലുള്ള സ്റ്റേക്ക് ഞങ്ങൾക്ക് മോണിറ്റൈസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുള്ളത്. ഇന്നലെ അവരുടെ റിസൾട്ട് പ്രഖ്യാപന സമയത്താണ് അവർ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ എടുത്തു പറഞ്ഞത്. നമ്മളത് മുന്നോട്ട് പോകുന്നു, റെഗുലേറ്ററി ഫ്രെയിം വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അസറ്റ് മോണിറ്റൈസ് ചെയ്തിട്ട് ഞങ്ങൾ ഫണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഡിമോണിറ്റൈ ഈ പറയുന്ന അസറ്റ് അല്ലെങ്കിൽ I T സിയിലൂടെ അവരുടെ നിക്ഷേപം അവർ പിൻവലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി അത് മാർക്കറ്റ് ഉറ്റു നോക്കുന്ന രണ്ടേ രണ്ട് കാര്യമാണ്. ഇത് എങ്ങനെയാണ് വിൽക്കാൻ പോകുന്നത്, ഓപ്പൺ മാർക്കറ്റിലാണോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു കമ്പനിക്ക് സ്ട്രാറ്റജിക് സെയിൽ നടത്താൻ പോവുകയാണോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ഈ ഒരു സ്റ്റേക്ക് വാങ്ങുക? ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും ഈ ഒരു അസറ്റ് വിൽക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് അമേരിക്കൻ ടൊബാക്കോ കമ്പനി വിൽക്കാൻ പോകുന്നത്. സോ ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ കൊടുത്ത് ഈ ഒരു ബിസിനസ്സിന്റെ സ്റ്റേക്ക് വാങ്ങാൻ ആരാണ് മുന്നോട്ട് വരിക എന്നുള്ളതാണ് മാർക്കറ്റ് നോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ അത് എങ്ങനെയായിരിക്കും ഇത് സെല്ലിംഗ് നടക്കുക എന്നുള്ളതാണ്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മാർക്കറ്റിൽ മാർക്കറ്റിൽ സെല്ല് ചെയ്യാണോ അല്ലെങ്കിൽ സ്ട്രാറ്റജിക് സെയിലാണോ എങ്ങനെയാണ് വരുന്നതെന്നും അത് കുറച്ചുകൂടി ക്ലാരിറ്റി വരാനുണ്ട്. പക്ഷേ I T C പോലുള്ളൊരു കമ്പനിയെ സംബന്ധിച്ച് നല്ല റിസൾട്ടായിരുന്നു, മോശമില്ലായിരുന്നു. സോ ഈ ഒരു സ്റ്റേക്ക് സെയിലുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, പുതിയൊരാരെങ്കിലും I T സിയിൽ സ്റ്റേക്ക് എടുക്കാൻ വരുന്നു എന്നുള്ള വാർത്തയൊക്കെ ചിലപ്പം ന്യൂസുകളിൽ നിറഞ്ഞേക്കാം. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ അത്രമാത്രം കമ്പനിയെ സംബന്ധിക്കുന്നൊരു വലിയ വിഷയമില്ല എന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ന്യൂസുകൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിൽ ബി എച്ച് ഇ എൽ ആണ്. ബി എച്ച് ഇ എൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഓർഡർ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നു. ഹരിയാന പവർ ജനറേഷൻ കോർപ്പറേഷനിൽ നിന്നാണ് ഈ ഓർഡർ വന്നിരിക്കുന്നത്. യൂണിയൻ ക്യാബിനറ്റ് ഏകദേശം ആറോളം റെയിൽവേ പ്രൊജക്റ്റുകൾക്ക് അപ്രൂവൽ കൊടുത്തിരിക്കുന്നു. ഏകദേശം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ വിലയുള്ള ഓർഡറുകളാണിത്. ഇത് വീണ്ടും റെയിൽവേ സ്റ്റോക്കുകളിൽ വീണ്ടും അപ്പ് മീൻസ് അപ്സൈഡിനുള്ള സാധ്യതകൾ കാണുന്നു. വേറൊരു കാര്യം, യൂണിയൻ ക്യാബിനറ്റ് ടെലിഫോൺ ഓപ്ഷനുള്ള സ്പെക്ട്രം അലോക്കേഷനുള്ള ഓപ്ഷൻ തീരുമാനം അപ്രൂവ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറായിരത്തി മുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ ഓപ്ഷൻ പ്രൈസസിനാണ് ഇപ്പോൾ അപ്രൂവൽ കൊടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യൂണിയൻ ക്യാബിനറ്റ് ആറായിരം കോടി രൂപയുടെ ഫിഷറി സ്കീമുകൾ കൂടി അപ്രൂവ് ചെയ്തിരിക്കുന്നു. സോ അത് ഫിഷറി ഡെവലപ്മെൻറ്റുമായിട്ട് അവന്തി ഫീഡ് പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ മൂവ്മെൻറ്റുകൾ സൃഷ്ടിച്ചേക്കാം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഇങ്ങനെയുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ക്യാബിനറ്റ് ഡിസിഷൻസും മറ്റും തന്നെ മാർക്കറ്റിൽ വീണ്ടും ന്യൂസുകളിലേക്ക് നിറയുന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. സോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അപ്രൂവലുകളും ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള അനൗൺസ്മെൻറ്റുകൾക്ക് കൂടി ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ് മാർക്കറ്റിൽ എന്നുള്ളതാണ്.
സോ സൊമാറ്റോ ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. സൊമാറ്റോയിൽ ഇന്നലെ റിസൾട്ട് ക്യൂ ത്രീ റിസൾട്ട് പ്രഖ്യാപിച്ച സമയത്ത് മൂന്നാമത്തെ കോൺസിക്യൂട്ടീവ് ക്വാർട്ടറാണ് അവർ പ്രോഫിറ്റിലേക്ക് വരുന്നത്. നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ എനിവേ, നല്ല രീതിയിലുള്ള റവന്യൂ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കോടിയിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയായിട്ട് അവരുടെ റവന്യൂ അറുപത്തി ഒൻപത് ശതമാനത്തിൻ്റെ വർധനവും പ്രോഫിറ്റ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ ലോസ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഇതേ സമയം കമ്പനി പ്രോഫിറ്റിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ടോട്ടൽ എക്സ്പെൻസിലും രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചിൽ നിന്നും മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി, അതായത് വെറും മുപ്പത്തിയാറ് ശതമാനത്തിൻ്റെ ഇൻക്രീസുമാണ് പ്രോഫ് എക്സ്പെൻസിൽ വന്നിരിക്കുന്നത്. പക്ഷേ പ്രോഫിറ്റിൽ വർധനവ് വന്നിരിക്കുന്നു, റവന്യൂവിൽ വർധനവ് വന്നിരിക്കുന്നു. സോ എനിവേ, നല്ല റിസൾട്ടാണ് സൊമാറ്റോയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അടുത്ത് തന്നെ നൂറ്റി അൻപത് നിലവാരത്തിലേക്ക് ഓഹരികൾ പോകാനുള്ള സാധ്യതകളും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. സോ കൂടുതൽ നല്ല, അതുപോലെ തന്നെ നെസ്ലെ നെസ്ലെയുടെ ഇന്ത്യ പ്രോഫിറ്റ് ഏകദേശം നാല് ശതമാനത്തിൻ്റെ വർധനവാണ് കാണിക്കുന്നത്. സോ റൂറൽ ഡിമാൻഡുകൾ പിക്കപ്പ് ചെയ്യും എന്നുള്ള പ്രധാനപ്പെട്ട ആശയങ്ങൾ തന്നെയാണ് കമ്പനി മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ എഫ് എം സി ജി മേഖലകളിലും നെസ്ലെ അടക്കമുള്ള ഓഹരികളിലും വരുന്ന ദിവസങ്ങളിൽ ചിലപ്പം വർധനവുണ്ടായേക്കും. ഇത് ഈ പറയുന്ന റിസൾട്ടിൻ്റെ അനുമാനത്തിലും അവരുടെ കോൺകോളിൽ പറയുന്ന അനുമാനത്തിലും മാത്രം പറഞ്ഞതാണ്. സോ നമ്മുടെ ഈ കഴിഞ്ഞ ആഴ്ചത്തെ വീക്ക്ലി സ്റ്റോക്കായിട്ടുള്ള അദാനി എൻ്റർപ്രൈസ്, അതിന് മുമ്പ് ഞങ്ങൾ എസ് ബി ഐ പറഞ്ഞിട്ടുണ്ടായിരുന്നു അറുന്നൂറ്റി അഞ്ച് അറുന്നൂറ്റി പത്ത് നിലവാരത്തിൽ എസ് ബി ഐക്ക് സ്ട്രോങ് അപ്പ് മൂവ്മെൻറ്റുള്ള സാധ്യതയുണ്ടെന്നുള്ളത്. ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകൾ, അതായത് ബജറ്റിന് ശേഷം ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ് കൂടിയ സ്ഥിതിക്ക് എസ് ബി ഐക്കുള്ള ബെനിഫിറ്റും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ എസ് ബി ഐയിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണുകയുണ്ടായി. എനിക്ക് തോന്നുന്നു എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റി അൻപത് രൂപ വരെയെങ്കിലും വരാനുള്ള സാധ്യതയുള്ള ഒരു ഓഹരിയാണ് ഇപ്പോഴും നമുക്ക് ഉള്ളത്. സോ നല്ല ഓഹരികൾ, ക്വാളിറ്റി ഓഹരികൾ വാങ്ങുക, കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണിയും അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. അതുവഴി മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. ലെവലുകൾ കൃത്യമായി നോക്കുക. റിസൾട്ടുകൾ കൂടുതലായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയായിരിക്കും ഇന്ന്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.